ഈ വാദത്തിനിടെ പല രീതിയിലുള്ള പരാമർശങ്ങളും വന്നു. തന്ത്രസമുച്ചയവും അതുപോലെ തന്നെ കുഴിക്കാട്ട് പച്ച മുതലായിട്ടുള്ള തന്ത്ര ഗ്രന്ഥങ്ങളും അവർ ഉദ്ധരിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടും അവർ പറഞ്ഞത് ഈ രീതിയിലുള്ള തന്ത്രവിദ്യ അഭ്യസിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ അത് ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമാണ്. അതിനൊരു ശ്ലോകവും ഭഗവത്ഗീതയിൽ പറയുന്ന ശ്ലോകവും ചൊല്ലിക്കൊണ്ടാണ് അവിടെ ചില വക്കീലന്മാർ ഈ പെറ്റീഷണർക്ക് വേണ്ടിയിട്ട് ആർഗ്യൂ ചെയ്തത്. അതിൽ പ്രധാനമായിട്ടും അവർ പറഞ്ഞത് ശ്ലോകം ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരംപി മാം വിദ്യകർത്താരം അവ്യയം. അത് പറഞ്ഞുകൊണ്ട് അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ബ്രാഹ്മണ സത്വം എന്ന് പറയുന്നത് ജന്മാധിഷ്ഠിതമല്ല, ചാതുർവർണ്യം ദൈവസൃഷ്ടിയാണ്, അതിൽ ഗുണകർമ്മങ്ങളിൽ അധിഷ്ഠിതമാണ് എന്നാണ് അവർ കോടതിയിൽ വാദിച്ചത്. അപ്പോൾ ഗുണകർമ്മങ്ങളിൽ അധിഷ്ഠിതമാണെങ്കിൽ ആർക്കും ബ്രാഹ്മണ്യം നേടാം എന്നുള്ളതാണ് അവിടെ സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിയത്. അതിന് മറുപടിയായിട്ട് ഞങ്ങൾ പറഞ്ഞ വാദം ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ വാദത്തിന് ശ്രീനാരായണ ഗുരു വളരെ വ്യക്തമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഗുണകർമ്മങ്ങളിൽ സ്ഥായിയായി ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരാളുടെ വർണ്ണം നിശ്ചയിക്കുക? ഈ ജാതിയും വർണ്ണവും തമ്മിലുള്ള വ്യത്യാസവും ഞാൻ കോടതി മുമ്പാകെ പറയാൻ ശ്രമിക്കുകയുണ്ടായി. വളരെ കുറച്ച് സമയമേ നമുക്ക് കിട്ടിയുള്ളൂ. അതിൽ ഞാൻ ശ്രമിച്ചത് ഇങ്ങനെയാണ്. ഗുരു ഒരു മറുപടി പറയുന്നുണ്ട് ഈ ചാതുർവർണ്ണത്തെ സംബന്ധിച്ച്. ഗുരു പറയുന്നത് മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാദി അസൈവം ഹാ തത്വം വേദിഗോപിന. അതായത് ഒരു പശുവിന് എങ്ങനെയാണോ പശുത്വം, അതുപോലെയാണ് മനുഷ്യന് മനുഷ്യത്വം. ഈ രണ്ടും മനുഷ്യനും പശുവും അല്ലെങ്കിൽ മൃഗങ്ങളും രണ്ട് സ്പീഷീസാണ്. മനുഷ്യന് എങ്ങനെയാണോ മനുഷ്യത്വമുള്ളത് അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യർക്കുമുള്ള മനുഷ്യത്വം. അതിൽ ജാതിയോ മതമോ വർണ്ണമോ ഒന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ ജാതി എന്ന പദത്തിനും ഗുരു വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളും വ്യക്തമായിട്ടുള്ള വാക്കുകളും ഗുരുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗുരു പറയുന്നത് ജാതി എന്ന് പറയുന്നത് ജന്മരീതി എന്നാണ്. അപ്പോൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു ജന്മരീതിയിലൂടെ ജനിക്കുന്നു. ഒരു അച്ഛനും അമ്മയിലൂടെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ജനിക്കുന്ന ഒരാൾ ഒരു ജാതി. അത് യൂണിവേഴ്സൽ ഫിലോസഫിയാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലോകത്ത് എല്ലാ മനുഷ്യരും ജനിക്കുന്നത് ഒരേ രീതിയിലാണ് എന്നതുകൊണ്ട് തന്നെ ഈ മനുഷ്യരെല്ലാം ഒരു ജാതി. അതൊരു യൂണിവേഴ്സൽ ഫിലോസഫിയാണ്. ആർക്ക് എന്ത് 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 ഒരു ആർക്കും എതിർക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഫിലോസഫിയാണ് ഗുരുവിൻ്റേത്.